ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ചെമ്മീൻ മുളകിട്ടത് വെക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: കുറച്ച് ചെമ്മീൻ, ഒരു തക്കാളി പകുതി, ഒരു 10-12 ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് കരിയാപ്പില, കുറച്ച് മല്ലിയില, കുറച്ച് വാളംപുളി വെള്ളത്തിൽ ഇട്ടത്. നമ്മളൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇട്ട് ഇനി ഉള്ളി ഇട്ട് തക്കാളി ഇട്ട് നമുക്കിത് വരട്ടിയെടുക്കാം. അപ്പം നമ്മുടെ മസാല ഏകദേശം വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർക്കാം. 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി. പൊടികളുടെ എല്ലാം പച്ചമണം മാറിക്കഴിയുമ്പം പച്ചമണം എല്ലാം മാറി നല്ല വരണ്ട് വന്നു കഴിയുമ്പം നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. പുളിവെള്ളം ഒഴിച്ച് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതിൻ്റെ കൂടെ മല്ലിയിലയും കരിവേപ്പിലയും കൂടി ഇട്ട് തിളച്ച് കഴിയുമ്പം നമുക്ക് ചെമ്മീൻ ചേർക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പം ചെമ്മീൻ ചേർക്കാം. പ്രത്യേകിച്ച് നമ്മൾ വെള്ളമൊന്നും ചേർക്കരുത്. കാരണം ചെമ്മീൻ വേകുമ്പോഴത്തേക്ക് അതിൽ നിന്ന് നല്ല വെള്ളം ഇറങ്ങും. അങ്ങനെ നമ്മുടെ ചെമ്മീൻ മുളകിട്ടത് റെഡിയായി. തിളച്ച് വറ്റി കറക്റ്റ് പുളിയും ഉപ്പെല്ലാം റെഡിയായി. നമ്മുടെ ചെമ്മീൻ മുളകിട്ട കറി റെഡിയായി. അപ്പം കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.